ഒടുവിൽ വിജയലക്ഷ്മിയുടെ കയ്യിൽ നിന്നും ഗീതു ആ രഹസ്യങ്ങൾ അറിയുന്നു. ഇനി ഗീതു വിജയലക്ഷ്മിക്ക് ശത്രുവോ അതോ മിത്രമോ? ഗീതാഗോവിന്ദം പ്രേക്ഷകരെ ഒന്നടങ്കം നിരാശയിലാക്കുന്ന ഒരു പ്രൊമോ തന്നെയായിരുന്നു ഇന്ന് പുറത്തു വന്നത്. വേറൊന്നുമല്ല, നമ്മുടെ ഗീതു പ്രതീക്ഷകളെല്ലാം നശിഞ്ഞ് തെരുവിലൂടെ ആ നടന്ന് റോട്ടിലൂടെ ആ നടന്നു വരുന്ന ദൃശ്യങ്ങൾ തന്നെയാണ് നമ്മുടെ പ്രൊമോയിൽ നിന്ന് കാണുവാൻ സാധിക്കുന്നത്. പിന്നീട് നമ്മുടെ വിജയലക്ഷ്മി കാറിൽ വന്ന് ഇറങ്ങുന്നതും നമ്മുടെ ഗീതുവിനെ ആശ്വസിപ്പിക്കാനൊക്കെ ശ്രമിക്കുന്ന ആ ഒരു രംഗങ്ങളും തന്നെയാണ് നമ്മുടെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. എന്നിട്ടും നമ്മുടെ ഗീതുവിനെ സമാധാനിക്കാൻ പറ്റാതെ കുറേയൊക്കെ പൊട്ടിക്കരയുന്നൊക്കെയുണ്ട്. അപ്പോൾ നമ്മുടെ വിജയലക്ഷ്മി പറയുന്നുണ്ട്, നീ ചെമ്പകശ്ശേരിയിലോട്ട് വാ, ഇനി നമുക്ക് അവിടെ താമസിക്കാം, അവിടെ ചെന്ന് നമുക്കെല്ലാം തുറന്ന് പറയാം, എത്ര വേണമെങ്കിലും കരയാമെന്നൊക്കെ ഇങ്ങനെ നമ്മുടെ വിജയലക്ഷ്മി പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് നമ്മുടെ രാധികാമ്മയാണ്. രാധികാമ്മ ഇങ്ങനെ പറയുന്നുണ്ട്, കണ്ണൻ്റെ ബർത്ത്ഡേ ആരാണെന്ന് താൻ ഇതുവരെയും ആരോടും പറഞ്ഞിട്ടില്ല, പിന്നെ എങ്ങനെ ഗീതുവിന് മനസ്സിലായെന്ന രീതിയിൽ ഇങ്ങനെ ദേഷ്യത്തോടെ ആരൊക്കെയോ നോക്കുന്ന ദൃശ്യങ്ങളുമാണ് നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. പിന്നീട് നമ്മുടെ ഗീതു വിജയലക്ഷ്മിയുടെ അടുത്ത് ഇങ്ങനെ ചൂടായി പറയുന്നുണ്ട്, നിങ്ങൾ ആരാണെന്ന് ഇതുവരെയും എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ, ഈ വീടുമായി നിങ്ങൾക്കുള്ള ബന്ധം എന്താണെന്ന് പറഞ്ഞാലേ ഞാനിനി നിങ്ങളോട് മിണ്ടുകയുള്ളൂ എന്നിങ്ങനെ ദേഷ്യത്തോടെ തന്നെ പറയുന്ന ഒരു സീനാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കേട്ട് നമ്മുടെ വിജയലക്ഷ്മി പകച്ചു നിൽക്കുന്ന ആ ഒരു രംഗവും തന്നെയാണ് നമ്മുടെ പ്രൊമോയിൽ അവസാനം കാണിക്കുന്നത്. ഇനി വിജയലക്ഷ്മി എല്ലാം തുറന്ന് പറയുമോ? തുറന്ന് പറഞ്ഞതിന് ശേഷം നമ്മുടെ ഗീതു എങ്ങനെയാകും വിജയലക്ഷ്മിയോട് പ്രതികരിക്കുക? ഇത്രയും നാൾ മണ്ടിയാക്കിയ വിജയലക്ഷ്മിയോട് ഗീതുവിന്റെ പ്രതികരണം എന്തായിരിക്കും എന്നൊക്കെ അറിയാൻ തന്നെയാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. എന്തായാലും അതിനെ കാത്തിരുന്ന് കാണാം. ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.